എല്ലാവർക്കും നമസ്കാരം. ജഗത് ജയപ്രകാശാണ് കൂടിയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമേരിക്കയുടെ പുതിയ താരിഫ് നയങ്ങൾ എങ്ങനെ കാനഡയെ ബാധിക്കുന്നു, എങ്ങനെ മെക്സിക്കോയെ ബാധിക്കും, ഇതിൽ ചൈനയുടെ നിലപാട് എന്തൊക്കെയാണുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷേ ഇത് സത്യത്തിൽ റിഗ്രസീവായാണോ പോസിറ്റീവായാണോ ഇന്ത്യയെ ബാധിക്കുന്നത് എന്ന വിഷയത്തിൽ നമ്മൾ സംസാരിച്ചിരുന്നില്ല. പല മേഖലകളിലും സാമ്പത്തിക നമ്മൾ മോദി അമേരിക്കയിൽ പോയിരുന്നു, ട്രംപിനെ വിസിറ്റ് ചെയ്തിരുന്നു, നിരവധി കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച നടത്തിയെങ്കിലും എങ്ങനെയാണ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ ഇന്ത്യയുടെ ട്രേഡിനെ ബാധിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ അല്ലെങ്കിൽ നമ്മുടെ മാനുഫാക്ചറിങ് ഏരിയ ഇവിടേക്ക് എങ്ങനെയാണ് ബാധിക്കുക എന്ന കാര്യത്തിൽ ചർച്ച നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ജഗത്ത് അതിൽ ഒബ്സർവേഷൻ നടത്തിയിരുന്നു. ജഗത്ത്, ഇതെങ്ങനെയാണ് ഇത് നമ്മളെ സ്വാധീനിക്കാൻ ഉള്ളത്, പോസിറ്റീവ് ഓർ റിഗ്രസീവ് ആയിട്ടാണ്?
എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അത്ര ശുഭകരമായിട്ട് പര്യവസായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള പോളിസിയാണ് ട്രംപിന് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ അദ്ദേഹം സെനറ്റിനെ ജോയിന്റ് കോൺഫറൻസിലൂടെ അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അമേരിക്കയെ കൂടുതൽ വെൽത്തിയാക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്ലാനാണ്. അത് അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ, ആ ക്യാമ്പയിനിങ് നടക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം താരിഫിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. I love tariff, it is a beautiful word എന്നാണ് അദ്ദേഹം എപ്പോഴും സൂചിപ്പിക്കുന്നത്. അപ്പൊ അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇന്നലെ അദ്ദേഹം തന്റെ ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് European Union, China, Mexico, Canada, India, പിന്നെ മറ്റുള്ള രാജ്യങ്ങൾ, പേരെടുത്ത് പറയാത്ത കുറെ രാജ്യങ്ങളുണ്ട്. ഈ നമ്മുടെ രാജ്യത്തെ ഇന്ത്യ പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞു. കാരണം ഇന്ത്യ വളരെ റെഗ്രസീവ് ആയിട്ടുള്ള രീതിയിലാണ് അമേരിക്കയെ താരിഫ് ചാർജ് ചെയ്യുന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എസ്പെഷ്യലി ഓട്ടോ പാർട്സ് എന്നൊക്കെ തുടങ്ങിയ ഇതില് ഒരു ഇരുന്നൂറ് ശതമാനം വരെ ഇന്ത്യ താരിഫ് ചാർജ് ചെയ്യുന്നുണ്ട് യു എസിനെ. അത് അദ്ദേഹം ഒരു കാരണവശാലും അത് അദ്ദേഹം അനുവദിക്കത്തില്ല. അതിനാൽ റെസിപ്രോക്കൽ താരിഫ് എന്നുള്ള ഒരു പുതിയ നയം അദ്ദേഹം കൊണ്ടുവരികയാണ്. അതിനുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ അദ്ദേഹം സൈൻ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ എക്സിക്യൂട്ടീവ് ഓർഡർ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ അത് നടപ്പിലാവുമെന്നാണ് പറഞ്ഞത്. ഏപ്രിൽ ഒന്നാം തീയതി അദ്ദേഹം തിരഞ്ഞെടുക്കാത്തതിന്റെ കാരണം അന്ന് ഏപ്രിൽ ഫുൾ ദിനമാണ്. ഈ വെരി സൂപ്പർസ്റ്റീഷ്യസ് എന്ന് അദ്ദേഹം ആ പ്രസംഗത്തിൽ തന്നെ ഒരു സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ചാർജ് ചെയ്യുന്നതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ he will start charging unless and until നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊയാക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് നമ്മൾ എടുക്കേണ്ടി വരും. നമ്മുടെ സെക്ടർ വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ അങ്ങോട്ട് കയറ്റി അയക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽസ്, മെറ്റൽസ്, ജ്വല്ലറി, പിന്നീട് pharmaceutical, auto parts, agricultural products, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് അങ്ങോട്ട് യു എസിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്നത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് പല റിസർച്ച് സ്ഥാപനങ്ങളും ധനകാര്യ റിസർച്ച് സ്ഥാപനങ്ങളും നടത്തിയതിന്റെ റിസൾട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ, സിറ്റി റിസർച്ച് ഗ്രൂപ്പ് നടത്തിയതെന്ന് വെച്ചാൽ അവർ പറയുന്നത് പത്ത് ശതമാനം ഡിക്ലൈൻ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. Standard Chartered U K based ബാങ്കാണ്. അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ ജി ജി ഡി പിയുടെ ഒരു പോയിന്റ് ഫൈവ് പെർസെന്റേജ് കുറയാൻ ചാൻസ് ഉണ്ടെന്നും അവര് പറയുന്നുണ്ട്. അതായത് ഒരു അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ബേസ് പോയിന്റ് വ്യത്യാസം വന്നേക്കാം ജി ഡി പിയിൽ. സ്റ്റേറ്റ് ബാങ്കിന്റെ, നമ്മുടെ തന്നെ സ്റ്റേറ്റ് ബാങ്കിന്റെ ഒരു പ്രൊജക്ഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മുതൽ മൂന്ന് മൂന്നര ശതമാനം വരെ നമ്മുടെ എക്സ്പോർട്ട്, യു എസിലേക്ക് നമ്മൾ നടത്തുന്ന എക്സ്പോർട്ടിനകത്ത് റിഡക്ഷൻ സംഭവിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അത് വളരെ വളരെ വലിയൊരു ദുരന്തമായിട്ട് മാറുമെന്നാണ് ഫൈനാൻഷ്യൽ മേഖലയിലുള്ള വിദഗ്ധർ പറയുന്നത്. അത് തീർത്തും ശുഭകരമല്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ക്വാർട്ടറിലും വലിയൊരു ജി ഡി പി ഗ്രോത്ത് വന്നിട്ടില്ല. അപ്പൊ അതിന്റെ കൂടെ ഇനി സ്ലോയും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് പിന്നീട് അത് ഭാവിയിൽ വളരെ ദോഷം ചെയ്യുമെന്നാണ് ഇപ്പൊ വിദഗ്ധർ കണക്കാക്കുന്നത്.
വിത്ത് അതർ നേഷൻസ്, നമുക്കറിയാം നമ്മളൊരു ഗ്ലോബലൈസ്ഡ് സിറ്റിസൺ ആണ്. നമുക്കങ്ങനെ രാജ്യാതിർത്തികൾ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ എല്ലാ കാര്യങ്ങളും ട്രേഡ് ആയിക്കൊള്ളട്ടെ, ബാക്കി എല്ലാ മേഖലയിലെ വികസനങ്ങളും മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിച്ചാണുള്ളത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇന്ത്യയുടെ മറ്റുള്ള രാഷ്ട്രങ്ങളുമായുള്ള ട്രേഡിനെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
ഇപ്പം വിദഗ്ധര് എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല്, അവര് പറയുന്നത് ഇന്ത്യക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ യു നമ്മുടെ പ്രധാനപ്പെട്ട മേഖലകൾ ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ യൂറോപ്പുമായിട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് ഒരു നെഗോഷിയേഷൻ നടന്നി നടന്നുകൊണ്ടിരിക്കുവായിരുന്നു ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ആ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നമ്മൾ പുനഃസ്ഥാപിച്ച ശേഷം യൂറോപ്പുമായിട്ട് നമ്മൾ കൂടുതൽ ശക്തമായ ഒരു റിലേഷൻ ട്രേഡ് റിലേഷൻഷിപ്പ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു പരിധി വരെ രക്ഷപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ ചൈനയായിട്ടും കൂടുതൽ ഫർദർ നെഗോഷിയേറ്റ് ചെയ്യുക. നമ്മൾ ചൈനീസ് നമ്മൾ അങ്ങോട്ട്, കാരണം കാരണം ഇപ്പം കൂടുതലും നമ്മൾ ചൈനയിൽ നിന്ന് ഇങ്ങോട്ടാണ് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ്, നമുക്ക് പറ്റുന്ന എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ചൈനയിലേക്ക് നമ്മൾ അയക്കാൻ പറ്റുന്ന അത് നോക്കുക. പിന്നെ യു എസിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയെ അത് കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് കൂടുതൽ ഒരു മാർക്കറ്റ് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ അഗ്രികൾച്ചർ ഫുഡ് പ്രോഡക്ട്സ് ഇപ്പം നമ്മൾ ഒരു ഏകദേശം നമ്മളൊരു ബാൻ ചെയ്ത അവസ്ഥയിലാണ് ഇന്ത്യയിൽ നിന്ന്. എസ്പെഷ്യലി റൈസ് പ്രോഡക്ട്സ് ഒക്കെ നമ്മളിപ്പോ ഇങ്ങോട്ട് കയറ്റി അയക്കുന്നില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബാസ്മതി റൈസ് പോലത്തുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ കയറ്റി അയക്കുന്നുള്ളൂ. അപ്പൊ അതിനൊക്കെ നമ്മളൊരു മാർഗം കണ്ടെത്തിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെ സംഭവിക്കും. പിന്നെ ഇന്ത്യയുടെ മിലിറ്ററി പ്രൊഡക്ഷൻ നമ്മളിപ്പോ പ്രൈവറ്റൈസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളത് കൂടുതൽ പ്രോആക്റ്റീവ് ആയിട്ട് അതിനെ നമ്മൾ കൂടുതൽ പ്ലെയേഴ്സിനെ നമ്മൾ ഇന്റേണലി കണ്ടെത്തിയ ശേഷം അവരുമായിട്ട് നമ്മൾ ഒരു നെഗോഷിയേഷൻ ചെയ്തിട്ട് അവർക്ക് കൂടുതൽ ഹെൽപ്പ് ഗവൺമെന്റ് കൊടുക്കുക. അങ്ങനെ ഡിഫൻസ് എക്സ്പോർട്ട് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ നമ്മളുടെ പ്രോഡക്ട്സുകൾ വാങ്ങിക്കാൻ പുറത്തുനിന്ന് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. എസ്പെഷ്യലി നമ്മളുടെ ആർട്ടിലറി പ്രോഡക്ട്സ് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഒരു സ്കെയിലിൽ ഉണ്ടാക്കാൻ പറ്റും. സോവിയറ്റ് റഷ്യയൊക്കെ ഉണ്ടാക്കിയ ആ ഒരു സ്കെയിലിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതിനുള്ള കഴിവ് നമുക്കുണ്ട്. പക്ഷെ അത് നമ്മൾ എത്രത്തോളം ഗ്രൗണ്ടിൽ അതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടെന്നുള്ളത് നമ്മൾ ഗവൺമെന്റ് ആണ് അതിനെ അനാലിസിസ് ചെയ്യേണ്ടത്.
ഉം.
അനാലിസിസ് ചെയ്ത ശേഷം പ്രൈവറ്റ് പ്ലെയേഴ്സ്, ടാറ്റ പോലുള്ള, വേദാന്ത പോലുള്ള പ്രൈവറ്റ് പ്ലെയേഴ്സിന് കൂടുതൽ ഇൻസെന്റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതിന ഈ ഈ ഗെയിമിനകത്ത് കൂടുതൽ ഫർദർ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഒരു പരിധി വരെ ഈ ഒരു point five percentage G D പിയുടെ അതിന്റെ ആ ഒരു ഡെഫിസിറ്റ് നമുക്ക് വരുന്നത്, അത് നമുക്ക് പ്രൊയാക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാവും. ഇൻഡസ്ട്രികളെ അത് നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അത് ബാധിക്കും.
ഉം.
പിന്നെ യു എസുമായിട്ട്
പക്ഷേ ജഗത്, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഈ കാര്യത്തിൽ, അതായത് ഇന്ത്യ ഡെഫിനറ്റ്ലി ഇന്ത്യയുടെ നയതന്ത്രജ്ഞർ അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ്പേർട്സ് എല്ലാം ഇതിൽ അവെയർ ആയിരിക്കും. നമ്മൾ കാണിച്ചു വെക്കുന്ന ഒരു അമേരിക്ക ഇന്ത്യ ബന്ധം എന്ന് പറയുന്നത് വളരെ അടുത്ത ഡീപ്പായിട്ടുള്ള എൻഡ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ റിഗ്രസീവ് അല്ലേ നമ്മളെ ഒരു ഭൂരിഭാഗവും ബാധിച്ചു വരുന്നത്?
അതെ, നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ ട്രംപ് പറയുന്നത് അവരെ ഫെയർ ആയിട്ട് ഡീൽ ചെയ്യണമെന്നാണ്. കാരണം നമ്മൾക്ക് ഇവിടെ ലിവിങ് എക്സാമ്പിൾസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് കുറെ യു എസ് കമ്പനികൾ എസ്പെഷ്യലി ഓട്ടോ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട് ഇന്ത്യയിൽ. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഷെവർലെ. ജനറൽ മോട്ടോഴ്സ് യു എസിലെ ഏറ്റവും വലിയ, വേൾഡിൽ തന്നെ ഒരു വലിയ പ്ലെയർ ആണ് ജനറൽ മോട്ടോഴ്സ്.
ഉം.
യു എസിലെ ഏറ്റവും വലിയ ഒരു ഓട്ടോ മാനുഫാക്ചർ ആണ് ജനറൽ മോട്ടോഴ്സ്. ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടുണ്ട്. ജനറൽ മോട്ടോഴ്സിന് പല റീസൺസ് ഉണ്ട്. വൺ ഓഫ് the reasons, അവർക്ക് ഇവിടെ സസ്റ്റൈനബിൾ ആയിട്ട് ലോക്കൽ മാർക്കറ്റിലെ കോമ്പറ്റീഷനിലൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സെക്കൻഡ്, ഇവിടുന്ന് എക്സിറ്റ് ആയത് ഫോർഡ് ആയിരുന്നു. ഫോർഡിന്റെയും പ്രോഡക്ട്സ് നല്ല പ്രോഡക്ട്സ് ആയിരുന്നു. അതിനകത്ത് ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി ഞാനും ഫോർഡിന്റെ കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പം അതിനാൽ ഫോർഡ് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ സമയത്ത് എല്ലാവർക്കും ഒരു ഒരു നൊസ്റ്റാൾജിയയും പിന്നെ അതുപോലെ തന്നെ ഉള്ള ഒരു ഒരു വിഷമവും ഉണ്ട് അതിന്റെ യൂസേഴ്സിനെല്ലാം. പക്ഷേ മാർക്കറ്റിൽ ഫോർഡിന് തീരെ അനുകൂലമായിരുന്നില്ല. മാർക്കറ്റിലെ കോമ്പറ്റീഷൻ തീരെ അനുകൂലമായിരുന്നില്ല. കാരണം ഒരു Make in India Make in India എന്നുള്ള ഒരു റെട്ടോറിക് വന്ന ശേഷം ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ തദ്ദേശീയമായിട്ടുള്ള പ്രോഡക്ട്സിനെ ആശ്രയിച്ചു. അപ്പൊ യു എസ് പ്രോഡക്ട്സിന് അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി. അവർ മാർക്കറ്റിംഗ് വിഡ്രോ ചെയ്തു. ഈവൻ ഫോർഡിന്റെ ഫാക്ടറീസ് എന്ന് പറയുന്നത് ചെന്നൈയിലും ഗുജറാത്തിലും വേൾഡ് ക്ലാസ് ഫാക്ടറീസ് ആണ്. ഇപ്പോഴും അവിടെ പ്രൊഡക്ഷൻ ഉണ്ട്, പക്ഷെ ഇന്ത്യയിൽ സെയിൽ ചെയ്യുന്നില്ല. എസ്പെഷ്യലി ഫോർഡ് എക്കോസ്പോർട്ട് പോലുള്ള ഒരു കാർ ഒരു മികച്ച ഒരു വണ്ടിയായിരുന്നു. പക്ഷെ അത് ഇന്ത്യൻ മാർക്കറ്റിനെ അവര് കോൺസെൻട്രേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത വണ്ടിയാണ്. പക്ഷെ അത് ഇന്ത്യയിൽ വിൽക്കുന്നില്ല. അപ്പം പുറത്തൊക്കെ അവര് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫോർഡും ഇന്ത്യയിൽ നിന്ന് അൺഫോർച്ചുനേറ്റ്ലി എക്സിറ്റ് ആയിപ്പോയി. പിന്നീട് ഹാർലി ഡേവിഡ്സൺ എല്ലാവർക്കും അറിയാം, ഒരു ലക്ഷറി ഒരു ടൂ വീലർ സെഗ്മെന്റിലുള്ള കമ്പനിയാണ്. അവർക്കും ഇതുപോലെ ടു ഹൺഡ്രഡ് പെർസെന്റേജ് താരിഫ് അടിച്ചു കൊടുക്കുന്നത്. കാരണം അവർക്ക് അത്രയും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ അത് ബാധിക്കുക. എസ്പെഷ്യലി ഐഷറിന്റെ ഐഷറിന്റെ ബ്രാൻഡാണ് റോയൽ എൻഫീൽഡ്. അപ്പൊ അവരൊരു അപ്പൊ ആ റോയൽ എൻഫീൽഡിന് ഇന്ത്യയിൽ കൂടുതൽ ഒരു ഗെയിമും ട്രാക്ഷനും ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർലി ഡേവിഡ്സനെ അൺഫെയർ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു പരാതി യു എസിലെ തന്നെ പല ഓട്ടോമേക്കേഴ്സിന്റെ ഇടയിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മാർക്കറ്റിൽ ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഇത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെന്ന് എന്റെ ഒരു വിശ്വാസം. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് വൈസ് നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് നമ്മൾ ബാധിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ pharmaceuticals and generic drugs. India ഒരു വലിയ പ്ലെയർ ആണ് ജനറിക് ഡ്രഗ്സിന്റെ കാര്യത്തില്. അപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൺ ഫാർമ, സിപ്ല പോലുള്ള വലിയ ഗെയിം പ്ലെയേഴ്സ് ഇതിനകത്തുണ്ട്. അപ്പം അവര് ഏകദേശം ഒരു seventy three billion sorry for seven point three billion U S dollar equivalent ആയിട്ടുള്ള ട്രേഡ് ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു താരിഫ് സ്ട്രക്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സീറോ ടു ഫൈവ് പെർസെന്റേജ് ആണ് യു എസ് നമുക്ക് താരിഫ് ചാർജ് ചെയ്യുന്നത്. അത് ടെൻ പെർസെന്റേജിലേക്ക് ഉയർത്തും. ഡബിൾ താരിഫാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനൊരു മൂന്നര ശതമാനം കയറ്റുമതി കുറയും നമ്മളുടെ ജനറിക് ഡ്രഗ്സിന്റെ. അതുപോലെ തന്നെ ജ്വല്ലറീസ്, ഗോൾഡ്, ജെം സ്റ്റോൺസ് തുടങ്ങിയ സാധനങ്ങൾ നമ്മളൊരു പത്ത് ബില്യൺ ഡോളർ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. അതിന് ഇപ്പോഴുള്ള ഒരു അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ താരിഫ് ഉണ്ട്. അത് പത്ത് ശതമാനമാക്കി യു എസ് ഉയർത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ അതിലൊരു പത്ത് പന്ത്രണ്ട് ശതമാനം വരെ നെഗറ്റീവ് ഇമ്പാക്ട് അതിനകത്ത് സംഭവിക്കും. ടെക്സ്റ്റൈൽസ് ഇന്ത്യ വലിയ ഗ്ലോബൽ പ്ലെയർ ആണ്. അപ്പാരൽ ആൻഡ് ഫാബ്രിക്സ് അതൊരു എട്ട് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയുണ്ട്. അത് ഇപ്പൊ ചാർജ് ചെയ്യുന്ന ടെൻ പെർസെന്റേജ് ആണ്. അത് ട്വന്റി പെർസെന്റേജിലേക്ക് ഉയർത്താനാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതും ഒരു minus five to minus ten percentage വരെ നമുക്ക് അതിൽ നെഗറ്റീവ് ഇമ്പാക്ട് വരും. Auto parts, engine parts, tyres ഇങ്ങനത്തുള്ള സാധനങ്ങൾ ഒരു ടു ബില്യൺ ഡോളർ നമ്മൾ ലംസമായിട്ട് നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. അതിനിപ്പോ ഒരു ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആയിട്ട് ഉയർത്തുകയാണ്, പത്തിരട്ടി അത് ചാർജ് ചെയ്യുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് നമ്മുടെ ആ ഇൻഡസ്ട്രി നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ എഞ്ചിനീയറിംഗ് ഗുഡ്സ്, മെഷീനറി, ടൂൾസ് അങ്ങനത്തുള്ള എസ്പെഷ്യലി തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ലെയ്ത്ത് പോലുള്ള പല പല സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തുള്ള ചെറിയ ചെറുകിട സ്മാൾ സ്കെയിൽ മെഷീനറി, ടൂൾസ് ഇങ്ങനത്തുള്ള സാധനങ്ങൾ നമ്മൾ ഒരു പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ എല്ലാ വർഷവും കയറ്റി അയക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒരു two to three three percentage tariff നമ്മൾ ചാർജ് അവർ ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോ അതൊരു ട്വന്റി ഫൈവ് പെർസെന്റേജ് ആക്കാനാണ് അവര് സൂചിപ്പിച്ചേക്കുന്നത്. അങ്ങനെ വന്നാൽ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം അവിടെ ഒരു ഇടിവ് സംഭവിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എല്ലാ മേഖലയിലും ഇന്ത്യക്ക് ഏതൊക്കെ മേഖലയിലാണോ സ്ട്രോങ് ഹോൾഡ് ആയിട്ട് ഇന്ത്യ ഉള്ളത് ആ മേഖലയിലെല്ലാം ഇന്ത്യക്ക് ബുദ്ധിമുട്ട് സംഭവിക്കും. പിന്നെ നമ്മൾ മെയിൻ ആയിട്ട് അവർക്ക് ഉള്ള ഒരു വിഷയം നമ്മളുമായിട്ട് സംഭവ നമ്മളുമായിട്ട് ഈ ഡീൽ ചെയ്യുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അഗ്രികൾച്ചർ ഗുഡ്സിനകത്ത് നമ്മൾ ഹൈ താരിഫാണ് യു എസിനെ ചാർജ് ചെയ്യുന്നത്. എസ്പെഷ്യലി ആൽമണ്ട്സ്, ആപ്പിൾസ് തുടങ്ങിയ സാധനങ്ങൾ യു എസിൽ കൂടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ താരിഫ് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട് യു എസിന്റെ ആപ്പിൾസിനും ആൽമണ്ട്സിനും. അപ്പം ആ ഒരു സാധനം കാരണം യു എസ് അഗ്രികൾച്ചർ ഗുഡ്സിന് നമുക്ക് നമ്മൾ ഇവിടെ ഒരു മാർക്കറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു വലിയ ട്രംപിന്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മോട്ടോർ സൈക്കിൾ, കാറ്, അതുപോലുള്ള സാധനങ്ങൾ. അപ്പൊ അതിനൊക്കെ ഒരു റിസൊല്യൂഷൻ ഉണ്ടാക്കാത്ത പക്ഷം ഈ താരിഫ് അപ്ലൈ ആവും. അപ്ലൈ ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ മോദിയും ട്രംപും തമ്മിലൊരു സൗഹൃദമുണ്ട്. ബട്ട് ഈ ലോക്കൽ മാർക്കറ്റിനെ ഇന്ത്യ ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തുള്ള ഒരു മൂവ്മെന്റ് ഇപ്പം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം അതുകൊണ്ടാണ് ട്രംപ് ഇതിനു മുന്നേ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ ട്രെയിൽ ഫോളോ ചെയ്യുന്ന ആളാണ് ഞാൻ. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തും താരിഫ് അദ്ദേഹം പ്രയോഗിക്കും, താരിഫ് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നുള്ള ഒരു സംശയമില്ല. ഈ ഒബ്വിയസ്ലി അമേരിക്കയിൽ സാധനങ്ങൾക്ക് വില കൂടും, അത് ട്രംപ് കണക്കാക്കുന്നില്ല. ട്രംപിന്റെ ഇന്നലത്തെ പ്രസംഗം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ is going to do the tax cut for U S citizens. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടാക്സ് കട്ട് വന്നു കഴിഞ്ഞാൽ ഈ താരിഫിൽ നിന്ന് വരുന്ന എമൗണ്ട് ടാക്സ് കട്ടിലൂടെ അദ്ദേഹം കുഷനിങ് ചെയ്യും. അതുപോലെ തന്നെ ബജറ്റ് ഈവൻ ആക്കും. കാരണം ഇപ്പം യു എസിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ബഡ്ജറ്റ് ആണ് ഓടുന്നത്, ബഡ്ജറ്റ് ഡെഫിസിറ്റിലാണ് പോകുന്നത്. ഏകദേശം ഒരു ടു ട്രില്യണോളം ഡോളർ ബഡ്ജറ്റ് ഡെഫിസിറ്റ് ഉണ്ട്. ആ ഡെഫിസിറ്റ് ഇല്ലാതാക്കി ഒരു ഈക്വൽ ബഡ്ജറ്റ് അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ യു എസ് ഗവൺമെന്റിന് മാർക്കറ്റിൽ നിന്ന് പണം കടമെടുക്കേണ്ടി വരത്തില്ല. അങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ പലിശ റേറ്റുകൾ യു എസ് കുറയും. So he was promising yesterday to reduce the interest rate, especially for mortgage and car in car loans. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് യു എസിലെ സിറ്റിസൺസിന് ഈ ഇൻട്രസ്റ്റ് കട്ടിലൂടെയും ടാക്സ് കട്ടിലൂടെയും വലിയ ഒരു റിലാക്സേഷൻ കൊടുക്കും. അവിടെ യു എസിലെ ഇൻഫ്ലേഷൻ കുറയും. ബട്ട് ഈ ഈ അവർക്ക് കിട്ടാൻ പോകുന്ന നേട്ടം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇന്ത്യ, കാനഡ, മെക്സിക്കോ, ചൈന പോലുള്ള രാജ്യങ്ങളെ ടാരിഫ് ചാർജ് ചെയ്തുകൊണ്ട് അവർക്കുണ്ടാവുന്ന റവന്യൂ ലോസ് ട്രംപ് മറികടക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. But this is a clear road map. ഇദ്ദേഹം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തായിരുന്നു. But we need to be prepared more. അത് ഞാൻ പറയുന്നത് ഇനി സമയമുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് അത് ഇന്ത്യയിൽ ഇൻഡസ്ട്രിയായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് സ്റ്റേക്ക് ഹോൾഡറായിട്ട് സംസാരിച്ച ശേഷം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കുക.
അവിടെ തന്നെയാണ് ഒരു ചോദ്യമുള്ളത്, ഇതെങ്ങനെയാണ് എസ്പെഷ്യലി ഇത് ഡെഫിനറ്റ്ലി ഇത് എക്സ്പോർട്സിനെ സംബന്ധിച്ച്, എക്സ്പോർട്ട് മേഖലയിൽ നിൽക്കുന്ന വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അവര് ഇത് ഒരു പ്രശ്നം ഉണ്ടായി സംഭവിച്ചു, ഇതിന്റെ ഒരു ആഘാതം എത്രത്തോളം ഉണ്ടെന്നനുസരിച്ച് തീവ്രത, അപ്പോ ഇതൊക്കെ കുറയ്ക്കാനായി, തീവ്രത കുറയ്ക്കാനോ അല്ലെങ്കിൽ ആഘാതത്തിന്റെ പ്രത്യാഘാതങ്ങളുടെ ഒരു ബലത്തിൽ കുറച്ചൊരു സമാധാനം വരുത്താനോ എന്തൊക്കെയായിരിക്കണം ശ്രദ്ധിക്കേണ്ടതെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നില്ലേ ഇവിടുത്തെ ഉള്ള ആളുകൾ?
ഇവിടുത്തെ ഉള്ള ആളുകൾ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യുക. എസ്പെഷ്യലി നമ്മൾ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റിൽ നമ്മൾ കരാറ് ഒപ്പുവെക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു യൂറോപ്പുമായിട്ടുള്ള കരാറിൽ ഒപ്പുവെക്കുക, യു കെ ആയിട്ട് കൂടുതൽ റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ചെയ്യുക.
ഉം.
ജപ്പാൻ നല്ലൊരു മാർക്കറ്റാണ്, നമ്മൾ ജപ്പാനുമായിട്ട് കൂടുതൽ കണക്ഷനിലേക്ക് പോവുക. അതുപോലെ തന്നെ എമർജിംഗ് മാർക്കറ്റ്സ് ആയിട്ടുള്ള നമ്മുടെ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് മലേഷ്യ, സിംഗപ്പൂര്, പിന്നെ ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ കൂടുതൽ ടൈപ്പ് ആവുക.
ഉം.
പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ വലിയൊരു മേഖലയാണ് ആഫ്രിക്ക. ആഫ്രിക്കയിൽ നമുക്ക് നല്ല സ്കോപ്പ് ഉണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് ഞാനൊരു ഡീറ്റെയിൽഡ് ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ട്. Indian made bicycles, motor cycles ആണ് ആഫ്രിക്കയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതിനെ പറ്റി. അപ്പൊ അങ്ങനത്തെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള മാർക്കറ്റുകൾ നമ്മൾ കണ്ടെത്തുക, അതിനുവേണ്ടി നമ്മൾ ആക്ഷൻ സ്വീകരിക്കുക. സി, ഞാനിത് പറയുന്ന വെച്ചാൽ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഇതൊക്കെ ചെയ്യുമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ടായിരുന്നു ഇത്രയും നാള് വെറുതെ ഇരുന്നത്, അല്ലെ നമ്മളൊരു ആക്ഷൻ എടുക്കാതിരുന്നത്? ട്രംപ് വരുമ്പോൾ ട്രംപിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവോ, അല്ലെങ്കിൽ യൂറോപ്യൻസ് വിചാരിച്ച പോലെ ട്രംപ് ഒരിക്കലും അധികാരത്തിൽ വരുത്തില്ലല്ലോ വരുത്തില്ലല്ലോ എന്ന് വിചാരിച്ചാണോ ഇന്ത്യ ഗവൺമെന്റ് ഇരുന്നത് എനിക്ക് മനസ്സിലാവും. ബട്ട് ചൈന അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ചൈന പല രീതിയിലുള്ള പദ്ധതികൾ അവർ ട്രംപിൻ ട്രംപ് അധികാരത്തിൽ വരുമ്പോഴും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു ചൈനീസ് എംബസി ഇന്നലെ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, താരിഫ് യുദ്ധമാണ് യു എസിന് വേണ്ടുന്നതെങ്കിൽ നമ്മൾ താരിഫ് യുദ്ധം നടത്തും, ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധമാണ് യു എസ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ യുദ്ധത്തിനും ചൈന തയ്യാറാണെന്ന് ചൈന പറഞ്ഞിട്ടുണ്ട്. ചൈനയുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. ഇന്ത്യയുടെ ഇന്ത്യ ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഇപ്പോഴും നൽകിയിട്ടില്ല. ഈ അത് നൽകേണ്ടത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗമാണ്. കാരണം ഇന്ത്യയിലെ ഇൻഡസ്ട്രിയുടെ ഈ ഒരു കൺസേൺ, സ്റ്റേറ്റ് ബാങ്ക് പോലുള്ള വലിയ ഗ്രൂപ്പുകൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു കൺസേൺ നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കുക. നമ്മൾ സൂചിപ്പിച്ചില്ലേ, മാർക്കറ്റ് ഡൈവേഴ്സിഫൈ ചെയ്യാതെ നമുക്ക് ഇനിയൊരു രക്ഷയില്ല. പിന്നെ റെസിപ്രോക്കൽ താരിഫ് നമുക്കും അടിക്കാൻ പറ്റും, ബട്ട് അത് വീണ്ടും ഫർദർ കാര്യങ്ങൾ വഷളാക്കത്തേ ഉള്ളൂ. കാരണം താരിഫ് വാർ നമുക്ക് ഇന്ത്യക്ക് ഒട്ടും ഗുണകരമാവും തോന്നുന്നില്ല യു എസുമായിട്ടുള്ള. കാരണം യു എസ് കൂടുതൽ നടപടികൾ കടുപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വീണ്ടും പ്രശ്നം. കാരണം യു എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊഡക്ട്സുകൾ വേറെ സോഴ്സ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അവർക്ക് മാർക്കറ്റ് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ അവിടെ വരുന്നുണ്ട് കുറഞ്ഞ കുറഞ്ഞ റേറ്റിൽ ചെയ്യാനോ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ എന്നുള്ള മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ചൈന എന്നുള്ള മാർക്കറ്റ് അവര് എടുക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവര് ലോക്കൽ പ്രൊഡക്ഷൻ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാ അവർ പറയുന്നത് ഡൊമസ്റ്റിക് ആയിട്ട് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന കമ്പനി, ട്രംപിന്റെ പ്രസംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഡൊമസ്റ്റിക് ആയിട്ട് അവിടെ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന എല്ലാ കമ്പനികൾക്കും ടാക്സ് ഡിഡക്ഷൻ കൊടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പനികളെല്ലാം യു എസ് യു എസ് തന്നെ ഫാക്ടറി തുടങ്ങി യു എസ് തന്നെ ഈ പ്രോഡക്ട്സ് ഉണ്ടാക്കുക. Especially iPhone manufacture Apple Apple five hundred ബില്യന്റെ factory U എസിൽ പല സ്ഥലങ്ങളിലായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കരാർ ഒപ്പുവെച്ചു ഒപ്പുവെച്ചിട്ടുണ്ട്. ടിം കുക്കും ട്രംപുമായിട്ടൊരു കരാർ ഒപ്പിട്ടുണ്ട്. അതുപോലെ തന്നെ തായ്വാൻ സെമി കണ്ടക്ടർ കമ്പനി, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അവര് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ ബില്യൺ ഡോളറിന്റെ ഒരു വലിയ ട്രേഡ് ഡീൽ യു എസുമായിട്ട് വെച്ചിട്ടുണ്ട്. യു എസ് ഫാക്ടറീസ് അവിടെ തന്നെ തുടങ്ങി അവിടെ അവിടെ തന്നെ പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ വലിയ ലോകത്തിലുള്ള വലിയ കമ്പനി യു എസ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോറിൻ ബേസ്ഡ് ആയിട്ടുള്ള വലിയ കമ്പനികളെല്ലാം ട്രംപിന് നേരിട്ട് പോയി കണ്ട് യു എസ് ഫാക്ടറി തുടങ്ങാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സാഹചര്യം വരുവാണെന്നുണ്ടെങ്കിൽ യു എസ് തന്നെ അവർ മാക്സിമം ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്ത് അവിടെയുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കാനാണ് നോക്കുന്നത്.
അപ്പൊ ഇന്ത്യക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ജോലി കൊടുക്കണം. Indian local market, especially Make in India പോലുള്ള പ്രോഗ്രാംസ് എത്രത്തോളം ഫലപ്രദമായിട്ട് നമുക്ക് നടത്താൻ പറ്റും എന്നതിനെ പറ്റി ഗവൺമെന്റ് പ്രോആക്റ്റീവായിട്ട് ചിന്തിക്കുക. ഇൻഡസ്ട്രി ലീഡേഴ്സുമായിട്ട് നമ്മൾ സംസാരിക്കണം. ഈ ബ്യൂറോക്രാറ്റ്സുകൾ മാത്രം തീരുമാനം എടുക്കുന്നതുകൊണ്ട് കാര്യമില്ല. ബ്യൂറോക്രാറ്റ്സ് തീരുമാനം എടുത്തതിന് ഫലമായിട്ടാണ് ഇത്രയും വലിയ താരിഫുകളൊക്കെ ഇന്ത്യക്ക് വന്നത്. ബ്യൂറോക്രസി ഇവിടെ ഈ റൂൾ അവസാനിപ്പിക്കുക. ഇപ്പം അമേരിക്കയിൽ ട്രംപ് ചെയ്യുന്ന പോലെ ഒരു ഡോജ് ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിൽ വേണ്ടി വരും. എങ്കിൽ മാത്രമേ നമ്മുടെ ബ്യൂറോക്രാറ്റിക് ഇന്നെഫിഷ്യൻസി കുറച്ച ശേഷം പ്രൊവാക്റ്റീവായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് നേതൃ നേതാക്കന്മാർക്ക് അല്ലെന്നുള്ള നേതൃത്വത്തിനെ നിയന്ത്രിക്കാൻ പറ്റൂ. ഈ ഒരു ബ്യൂറോക്രസി ബ്യൂറോക്രസി നിയന്ത്രിച്ച ശേഷം നമ്മൾ വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലെവലിൽ ചിന്തിച്ച ശേഷം നമ്മൾ ട്രേഡ് നടത്തുക മാത്രമേ ഇന്ത്യയുടെ ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഈ താരിഫ് വാറിനകത്ത് നമുക്ക് ലോസ് നമുക്ക് ലൂസ് സംഭവിക്കാതിരിക്കാൻ നമുക്ക് പറ്റും. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു point five percentage G D P പോകുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ആഘാതമായിരിക്കും ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ജഗത്ത്, അത് സത്യത്തിൽ നമ്മളുടെ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ടാണ്. വളരെ പ്രധാനമായ കാര്യമാണ്. ഒന്ന്, ജി ഡി പി ഇടിയാൻ പോകുന്നു, അല്ലെങ്കിൽ കയറ്റുമതി കുത്തനെ കുറയാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ആഘാതം ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കും. അതിനെന്തായാലും ഇപ്പൊ പറഞ്ഞ ഡോജ് പോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ അമേരിക്കയ്ക്ക് എങ്ങനെ, അതായത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണ് അതിന്റെ വരുമരായികൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ മസ്കൊക്കെ ട്രംപിന് വലം കൈയായി നിൽക്കുമ്പോൾ അതിൻ്റെതായ ബെനഫിറ്റ്സ് ആ ഭരണകൂടത്തിന് ലഭിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ബ്യൂറോക്രാറ്റിന്റെ ഇത്തരത്തിലുള്ള നയങ്ങളും നിലപാടുകളും ഇന്ത്യയിൽ നിന്ന് മാറ്റി കുറച്ചുകൂടി ഡൈവേഴ്സിഫൈ ചെയ്യുന്ന ഒരു മാർക്കറ്റിലേക്ക് ഇന്ത്യ ഇറങ്ങേണ്ടതുണ്ട്. നമുക്ക് പവർ ഉണ്ട്, നമുക്ക് റിസോഴ്സ് ഉണ്ട്, നമുക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ ചെയ്യുന്നില്ല. അവിടെ എവിടെയോ പ്രശ്നമുണ്ട്. അത് പരിഹരിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. എന്തായാലും ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചതിന്. Thank you so much.